അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്ന് നമ്മൾ വന്നേക്കണത് ഇതുപോലെ, അതായത് നമ്മുടെ ഈ പക്ഷിക്കുഞ്ഞുങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇതുപോലെ ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പം ഈ ഒരു ലവ് ബേഡ്സിനെയും ആ സൗത്ത് അമേരിക്കൻ birds ആണ് കേട്ടോ ഇതെല്ലാം.
ലവ് birds അല്ല, ഇതെല്ലാം സൗത്ത് അമേരിക്കൻ birds ആണ്.
എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല കേട്ടോ, അത് ഞാനങ്ങനെ പറഞ്ഞേ.
കൊനു
അപ്പം ഇതെല്ലാം ഇവർ പിന്നെ വളർത്തുന്നതും അതിൻ്റെ കാരണങ്ങളും എല്ലാ സാഹചര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞോളൂ.
ഇത് ആയിക്കോട്ടെ. അപ്പോൾ ഇത് വന്നിട്ട് സൗത്ത് അമേരിക്കൻ birds ആണ്. കൊനൂർ സെക്ഷനിൽ വരുന്ന ബേർഡ്സുകളാണ് നമുക്കിവിടെ കൂടുതലായിട്ടുള്ളത്.
ഉള്ളത്
ഒരു എട്ട് പത്ത് വെറൈറ്റീസ് കൊനൂറിൽ തന്നെ നമുക്കിവിടെ ഉണ്ട്.
ഉണ്ട്
ആ അതേപോലെ തന്നെ ആഫ്രിക്കൻ ലവ് birds ഏകദേശം ഒരു ഇരുപത്തഞ്ച് വെറൈറ്റി birds നമുക്ക് ഈ കേജിൽ ഉണ്ട്.
ഉണ്ടല്ലേ
ഇത് വന്നിട്ട് birds പാർക്ക് എന്നുള്ള കൺസെപ്റ്റ് അല്ല, birds aviary എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. വീടിനോട് ചേർന്നിട്ടൊരു പക്ഷിക്കൂട്.
പക്ഷിക്കൂട്.
യെസ്.
അപ്പോൾ ഇത് നിങ്ങളുടെ സ്ഥലത്ത് തന്നെയാണ് ഇത് സെറ്റ് ചെയ്തേക്കണത് അല്ലേ?
ആ ഇതൊരു മൂന്ന് ഏക്കർ കാപ്പിത്തോട്ടത്തിന് നടുക്ക് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇതാണ്, ഏവിയറിയാണ് ജി പി അക്വാട്ടിക് ലാൻഡിലെ birds aviary.
ഏരിയയാണ്. ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പേര് നമ്മൾ ആദ്യം പറയണമായിരുന്നു, പേര് പറഞ്ഞില്ല, പറഞ്ഞോളൂ
അതെ, ആ അതെ, ജി പി അക്വാട്ടിക് ലാൻഡ് എന്നാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടീൻ്റെ മൊത്തത്തിലുള്ള പേര്.
പേര് കേട്ടോ.
ആ അതിലൊന്ന് മാത്രമാണ് നമ്മുടെ birds aviary.
അപ്പോൾ
വേറെ ഒട്ടനവധി കാഴ്ചകൾ പുറത്തും അകത്തുമായിട്ട് ഇനിയുമുണ്ട്.
ഇനിയുണ്ടല്ലേ?
അതെ.
ഓക്കെ, ഒത്തിരി നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് മൊത്തമായിട്ട് കാണാം.
ഇത് എവിടെ വന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്?
അത്
ആ ഇത് വന്നിട്ട് നമുക്ക് ലൊക്കേഷൻ വരുന്നത് കാട്ടിക്കുളം എന്ന് പറയുന്ന ടൗൺ, മാനന്ത വയനാട് ജില്ലയിലെ കാട്ടിക്കുളം. കാട്ടിക്കുളത്ത് നിന്ന് ചേലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ലൊക്കേഷൻ ഉള്ളത്. രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, രണ്ടര കിലോമീറ്റർ മാത്രമേ നമ്മുടെ ഈ ലൊക്കേഷനിലേക്കുള്ളൂ.
ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുപിടിച്ച് എല്ലാവർക്കും വരാൻ എളുപ്പമാണ്.
അതെ അതെ,
അപ്പോൾ എന്തായാലും നല്ലൊരു സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ കുറച്ചും കൂടെ കാണിച്ചു തരാനുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കാണാം. ഞാനിവിടെ ഉണ്ടല്ലോ ആദ്യം വന്നപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്നാ വെച്ചാൽ ഇതുങ്ങൾ കൊത്തുവോ ഒന്നും നമുക്കറിയില്ലല്ലോ. ഇത് ഭയങ്കര ഇണക്കാണ് കേട്ടോ. നമ്മൾ ഇവ ആര് വന്നാലും ഇപ്പം ഇവിടെ ഭയങ്കര ഇണക്കാണ്. നമ്മുടെ മേത്തൂടെയൊക്കെ കയറി ഇറങ്ങി ഇങ്ങനെ നടക്കും. അത്രയ്ക്കും നല്ല ഇണക്കത്തിലാണ്. അതായത് ഇവരങ്ങനെയാണ് ഇത് വളർത്തിയെടുക്കുന്നത് കേട്ടോ. അതിനെ ട്രെയിൻ ചെയ്ത് കൊടുത്തിട്ട് മനുഷ്യരുമായിട്ട് ഭയങ്കര ഇണക്കാണ്. ഇതുണ്ടോ, കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ? ഇതാണ് കേട്ടോ ഇവരുടെ ഫോട്ടോ സെക്ഷൻ. അതായത് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കണമെങ്കിൽ നമ്മളിവിടെ വന്ന് നിൽക്കുക. ഈ കാപ്പിക്കൊമ്പെ കൂടെ ഒക്കെ ഇങ്ങനെ നിറച്ച് വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. ഇത് ഇവരുടെ കൂടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറേ കുഞ്ഞുങ്ങൾ അല്ല കുറേ കിളികൾ മുട്ടയിട്ട് അടയിരിപ്പുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എല്ലാം ഒന്നും വിരിഞ്ഞിട്ടില്ല അല്ലേ. ഇനിയുണ്ടല്ലോ അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഇവിടെ കുറച്ച് ഫിഷ് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ വന്നിരുന്നിട്ട് ഫുഡ് കഴിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാണാം, അങ്ങനെ വരുമോ ഇല്ലയോ എന്ന് നോക്കാവേ.
അതെന്തായാലും വരും, പേടിക്കൊന്നും വേണ്ട, കയ്യിൽ വന്ന് തന്നെ ഭക്ഷണം കഴിക്കുവാൻ.
കഴിക്കുമല്ലേ? എന്താ എനിക്ക് വിശ്വാസം വരുന്നില്ല കേട്ടോ.
അതെ അതെ. ഇതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ കരയിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഒരേ സമയം ആക്രമണം.
അതെയല്ലേ, നമ്മൾ
അതെന്താന്ന് വെച്ചാൽ തലയിൽ birds ഇരിപ്പുണ്ട്, കയ്യിൽ മീനും വരും. അതാണ് ഇവിടുത്തെ ഒരു ഇത്.
കയ്യിൽ മീനും വരും.
എന്തായാലും കൈ മുക്കി നോക്കിയോ ധൈര്യത്തിൽ, തിരിച്ചെടുക്കുമ്പോൾ വിരലുണ്ടാവുമോ നമുക്ക് നോക്കാം.
കൈ നോക്കി നോക്കാം അല്ലേ? നോക്കാം നോക്കാം. അപ്പം ഇവരുണ്ടല്ലോ എൻ്റെ കയ്യിൽ കുറച്ച് ഫുഡ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ അടുത്തോട്ട് വരുമോ നോക്കാം. ഓക്കെ കേട്ടോ, വരുന്നുണ്ട് വരുന്നുണ്ട്. Set set.
അയ്യടാ, ഇവിടെ വന്ന് കണ്ടിട്ട്
നല്ല ഭംഗിയല്ലേ, ഒരു നേരം പോക്കല്ലേ ഇതിൻ്റെ അകത്ത് കയറി പക്ഷികളായിട്ട് കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാമല്ലോ.
അതെ അല്ലേ? ആ, കുറച്ച് നേരം കഥകളൊക്കെ പറഞ്ഞ് അല്ലേ? ഇങ്ങനെ നമ്മുടെ അതുങ്ങളുടെ ചെറിയ കൊത്തൊക്കെ കൊണ്ട്
അയ്യോ അയ്യോ മുടി മുറിക്കുന്നുണ്ട്. ആ.
ചേട്ടാ അതിൻ്റെ കാതീന്ന് വിടുന്നില്ല.
ഇപ്പുറത്തെ ഷോൾഡറിലാണ് വന്നിരിക്കുന്നത്.
ആ കണ്ടോ കണ്ടോ, അയ്യോടാ. അങ്ങനെയുണ്ടല്ലോ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഏകദേശം ഒരു കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇവരോടൊക്കെ നമുക്ക് ബായി പറഞ്ഞ് ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങാം കേട്ടോ. അപ്പൊ ഇനി ബാക്കി പുറത്ത് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ അങ്ങനെ ബേഡ്സിനെയൊക്കെ കണ്ട് നമ്മൾ അതിന് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് നമ്മൾ ഇവരുടെ കഫേ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ പോയിട്ട് നമുക്കൊരു ഇവർ തന്നെ സ്വന്തം ഉണ്ടാക്കിയ കാപ്പിപ്പൊടിയാന്നൊക്കെ പറയുന്നത് അല്ലേ? അപ്പൊ നമുക്ക് അതൊക്കെ വെച്ചൊരു കാപ്പി കുടിക്കുകയൊക്കെ ചെയ്യാം. ബാ ഇത് കേട്ടോ, ഇങ്ങനെ പോണേ. അപ്പൊ ഇതാണ് കേട്ടോ കോഫി കഫേ. അപ്പൊ ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ കോഫി കുടിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അത് കൂടാണ്ട് ഇവരൊരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. ഇതാ. അപ്പൊ ഇവിടെ എന്തെങ്കിലും ഒരു പ്രോഗ്രാമോ കാര്യങ്ങളോ, അപ്പോൾ ഒരു ബർത്ത്ഡേയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നൈറ്റ് അതിനുള്ള ആ ലൈറ്റ് കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഫുള്ള് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യും കേട്ടോ.
ലൈറ്റ് നമ്മൾ ഫുൾ സെറ്റ് ചെയ്യും, ലൈറ്റ് കാര്യങ്ങളെല്ലാം ഇട്ട്
അപ്പോൾ നമുക്ക് അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളിയാണ്
ലൈവായിട്ട് ഗ്രൈൻഡ് ചെയ്ത് ക്യാപിച്ചീനോ മാത്രമാണ്, കോഫി മാത്രമാണ് നമ്മൾ കൊടുക്കുക.
കൊടുക്കുന്നത് അല്ലേ? ഓക്കെ.
അതെ, ഇതാണ് നമ്മുടെ ബീൻസ്. അത് തുറന്ന് കാണിച്ചു കൊടുക്കും.
ഇതിവിടെ വരുന്നവർക്ക് നിങ്ങൾ മാർക്കറ്റിംഗ് ഉണ്ടോ? അങ്ങനെയുണ്ടോ?
ഇതൊന്ന്
എങ്ങനെ സാധനം കൊടുക്കാനുണ്ട്, സാധനം കൊടുക്കുന്നുണ്ട്.
സാധനം ഇവിടെ വരുന്നവർക്ക് കൊടുക്കുന്നുണ്ടോ?
അതാ നമ്മുടെ പാക്കറ്റ്
ഇതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കി.
നല്ല ഒറിജിനൽ കേട്ടോ, നല്ല.
കുറേ ബീൻസ്.
ആ, അപ്പം നിങ്ങളുടെ കാപ്പി നിങ്ങൾ തന്നെ പറിച്ച് ഇതിങ്ങനെ റെഡിയാക്കുവാണ്.
പറിച്ച് മാർക്കറ്റ്. ഇത് F S I C certificate ഉള്ളതാണ്, നല്ല ലൈസൻസ് ആയതാണ്.
അതെ അല്ലേ? അതെ അല്ലേ? പറിച്ച് കാപ്പിത്തോട്ടാ, കാപ്പിത്തോട്ടങ്ങൾ കാണിച്ചു കൊടുക്കട്ടെ.
അതെ,
കാപ്പിക്കുരു എല്ലാം പറിച്ചിട്ട് ഇവർ ഇതാണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തന്ന ഇതിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതാണ്.
ജി പി എക്കോട്ടിക് കോഫി എന്നാണ് നമ്മൾ ടി എം എടുത്തിരിക്കുന്നത്, ട്രേഡ് മാർക്ക്. അപ്പോൾ ആ ഇതിൽ നമ്മുടെ മാർക്കറ്റിൽ നമ്മളിപ്പോൾ അവൈലബിൾ ആണ്. ജി പി
ഇവിടെ ഇങ്ങോട്ട് വരാനായിട്ട് ലൊക്കേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഗൂഗിൾ ലൊക്കേഷൻ ഉണ്ട്.
ഗൂഗിൾ ലൊക്കേഷൻ എല്ലാം ഉണ്ട്.
ജി
ഗൂഗിളിൽ ജി പി എക്കോട്ടിക് എന്ന് അടിച്ചാൽ മതി. എക്സോട്ടിക് അല്ല, എക്കോട്ടിക് എന്നുള്ള ഒരു പുതിയ വേർഡാണത്.
പുതിയ വേടാണ്
അതെ, E C O T I C എന്നാണ് എക്കോട്ടിക് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ വരുന്നവരെല്ലാം ഇനി ഗൂഗിളിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയാൽ മതി, കറക്റ്റ് സ്ഥലത്ത് എത്തിച്ചോളും ഗൂഗിൾ. അങ്ങനെയുണ്ടല്ലോ, ഇവർ നമുക്ക് ഇവിടുന്ന് ഒരു കോഫി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവരിവിടെ മേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഇതാട്ടോ, അവർ ലൈവായിട്ട് തന്നെ പൊടിക്കുവാണ്.
ദാ, നല്ല കിടിലൻ കാപ്പിപ്പൊടിയായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ സത്താണ് നമ്മൾ എടുക്കുക.
അപ്പോൾ ഇത് അതിലോട്ട് ഇടുന്നത് എന്തിനാണ്?
ഇത് അതിൻ്റെ സത്ത് മാത്രമാണ് നമ്മൾ ഇനി എടുക്കുക.
ആണോ?
നമ്മൾ ഡയറക്റ്റ് കോഫി പൗഡർ ഇട്ട് കലക്കി എടുക്കുന്ന പരിപാടിയല്ല, അതിൻ്റെ സത്ത് മാത്രമാണ് ഇനി നമ്മൾ എടുക്കുക.
ആ, അല്ല, എടുക്കുള്ളൂ അല്ലേ? ഓക്കെ, കാണാം. അപ്പം നമ്മുടെ കോഫി റെഡിയാക്കണം കേട്ടോ.
ഓക്കെ, മതി. ഇതെടുത്ത് വെച്ചിരിക്കുന്ന എക്സ്പ്രസോ എന്ന് പറയുന്ന സംഭവമാണ്. കോഫിയുടെ മെയിൻ സത്താണ് ഈ എക്സ്പ്രസോ എന്ന് പറയുന്നത്.
ഇപ്പം എടുത്ത് വെച്ചേക്കണത്.
അതെ അതെ.
ഓക്കെ, ഇനി ഇതിൽ നിന്നാണ് ആ
ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ മിൽക്ക് എയറിൽ ബോയിൽ ചെയ്തിട്ടാണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക.
ആഡ് ചെയ്യുന്നത് അല്ലേ?
യെസ്, വെള്ളം ഒഴിച്ചിട്ടൊക്കെ അല്ലേ ഇത് അങ്ങനെയല്ല,
ഓക്കെ, കണ്ടോ, അങ്ങനെ നമ്മുടെ പാല് തിളപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയാണ് ഇതിനകത്ത് കല വിരിയേണ്ടത്. മിൽക്ക്
അങ്ങനെ നമ്മ അപ്പം അങ്ങനെ നമ്മുടെ കോഫി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചേ എങ്ങനെയുണ്ട് കുടിച്ചിട്ട്? ചേക്ക് ഇച്ചിരിയുടെ മധുരം വേണം തോന്നുന്നല്ലേ?
ആ, എനിക്ക് ലേശൂടെ മധുരം വേണം. ഇത്
ചേ ഇച്ചിരിയുടെ മധുരം ഇട്ടടിക്കൂ. ചേ നല്ല മധുരത്തിൻ്റെ ആശാന.
നല്ല കടുപ്പമുണ്ടാവും കോഫിക്ക്.
നല്ല കടുപ്പമുണ്ട്. അപ്പം ഇച്ചിരി മധുരം വരുവാണെങ്കിൽ നല്ല രസമുണ്ടോ?
നല്ല അടിപൊളി, കുഴപ്പമില്ല.
ആണല്ലേ? ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ പ്രത്യേകത. ഇത് ഇവിടുത്തെ ചെയറാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയുക ഫൈബറിൻ്റെ കസേര അങ്ങനെയൊക്കെയല്ലേ നമ്മളിരിക്കാറ്. അപ്പോൾ ഇവിടെ വരുന്നത് ഇങ്ങനെ തെങ്ങിൻ്റെ തടികളും കൊണ്ടൊക്കെ ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമുക്കിവിടേക്ക് ഇരിക്കാം. അതുപോലെ ഇത് പിന്നെ ടയറ്. അപ്പോൾ ഈ ടയറൊക്കെ ഇങ്ങനെ മെടഞ്ഞിട്ട് നമുക്കിതിൽ ഇരിക്കാം. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടല്ലോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം നല്ല പ്രകൃതിയോട് ഇണങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഇതുള്ളത്. നമുക്കിവിടെ വന്നിരിക്കുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് തരുന്നത്. അപ്പം നല്ല ഇപ്പോൾ ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയൊക്കെ ഭയങ്കര ചൂടൊക്കെ അല്ലായിരുന്നോ? അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമ്മളിതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങൾ തേടി വരുവാണെങ്കിൽ നമുക്കിവിടെ നല്ല എന്താ പറയുക നല്ല കൂളിംഗ് ആയിരുന്ന് നമുക്കിങ്ങനെ കാപ്പി കുടിച്ച് ബേഡ്സിനെയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് ആസ്വദിക്കാം കേട്ടോ. ഇഗ്വാന.
അത്രേ ഉള്ളൂ,
അയ്യോ, അപ്പം ഇങ്ങനെ ഇരിക്കുള്ളൂ,
അത്ര ഇരിക്കും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വേറെ ഒരു ഉപദ്രവമില്ല അല്ലേ?
അവൻ ഗസ്റ്റിനെ മേത്ത് ഇല്ല, വേറൊരു ഉപദ്രവമില്ല.
അപ്പം ഇതിൻ്റെ colour blue colour, blue colour
blue കളറാണ് വരുന്നത്. നമ്മൾ കോമൺ ആയിട്ട് ഗ്രീൻ ഒരുപാട് കണ്ടെങ്കിലും ബ്ലൂ അധികം കാണാൻ ചാൻസ് കുറവാണ്.
കണ്ടെങ്കിൽ ചാൻസ് കുറവാ അല്ലേ?
അതെ അതെ.
അപ്പം നമുക്ക് ഇവന് ഫുഡ് കൊടുക്കാം കേട്ടോ. കഴിച്ചോ കഴിച്ചോ. ഓ, നല്ല മുരിങ്ങയിലൊക്കെയാണ് തിന്നുന്നത്. അപ്പം ഇതിനിങ്ങനത്തെ
പ്യുവർ വെജിറ്റേറിയൻ ആണ്. മുരിങ്ങയില, ക്യാരറ്റ്.
ഏ അങ്ങനെയൊക്കെയല്ലേ കഴിക്കുള്ളൂ. ഓക്കെ, കഴിക്കൂ കുട്ടാ. എന്താ
കൈ കൊടുക്ക കൈ കൊടുത്താൽ ചിലപ്പോൾ കൈക്ക് കടി കിട്ടും.
പല്ല് പല്ലുണ്ടതിന്?
കയ്യൊക്കെ മുറിയോ? നമ്മളങ്ങനെ കടിച്ചാൽ മുറിയോ?
ചെറിയ മുറിവ് വരും.
ആണോ?
പല്ലുണ്ട്.
പല്ലിൻ്റെ അല്ല ചേട്ടാ, പക്ഷെ ചെറിയൊരു മുറിവ് വരും നമ്മുടെ കൈക്ക്.
അതെ.
അപ്പോൾ ഇതാണ് നമ്മൾ വന്ന സ്ഥലം. അതായത് ഒരു ബേഡ്സിൻ്റെ ഒരു ചെറിയൊരു സങ്കേതമാണ് കേട്ടോ. ജി പി എക്കോട്ടിക് ലാൻഡ് എന്നാണ് ഇതിൻ്റെ പേര്.